കമ്മ്യൂണിറ്റി റേഡിയോയുമായി കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. സ്കൂളിലെ പ്ലസ് 1, പ്ലസ് 2 വിദ്യാർത്ഥികളാണ് ഈ ആശയത്തിന് പിന്നിൽ.
Good afternoon, everybody. Welcome to Our Science, radio magazine's broadcast of our own Koduvayur. ഇത് നമ്മുടെ ആദ്യത്തെ എപ്പിസോഡാണ്. ഇവിടെ ഒരല്പം കളിയും ഒരല്പം കാര്യവുമായി ഒരല്പ നേരത്തേക്ക് ഞാൻ എത്തിയിരിക്കുന്നു, RJ Keerthana. R സയൻസിൽ ഇപ്പോൾ നിങ്ങളുടെ കൂടെ സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് ഞാൻ മാത്രമല്ല കേട്ടോ, ഒരാൾ കൂടെ ഉണ്ട്, RJ Anusree.
Hi, ഞാൻ അനുശ്രീ. ഞാനും കീർത്തനയും ഹ്യൂമാനിറ്റീസ് ഡി ബാച്ചിലെ സ്റ്റുഡൻസ് ആണ്. ഞങ്ങൾക്ക് ആദ്യം തന്നെ പറയാനുള്ളത് ഞങ്ങളുടെ കിടിലൻ കോഴ്സിനെ കുറിച്ച് തന്നെയാണ്. ഹ്യൂമാനിറ്റീസോ, അത് പഠിച്ചിട്ട് എന്ത് കാര്യം എന്ന് ചോദിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാൻ ഒരുപാടുണ്ട്.
ആഴ്ചയിൽ ഒരു ദിവസം വ്യത്യസ്ത വിഷയങ്ങളുമായി പ്ലസ് 1, പ്ലസ് 2 വിദ്യാർത്ഥികളെത്തും. കൃത്യമായി ചർച്ച ചെയ്ത് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയ ശേഷമാണ് മൈക്കിനു മുന്നിലെ അവതരണം. ജേർണലിസം വിഷയമായി പഠിക്കുന്ന കുട്ടികളുടെ ചിന്തയിലുടലെടുത്ത ആശയം വിജയകരമായി മുന്നോട്ടു പോകുന്നു.
ഞങ്ങൾ വെക്കേഷനിൽ തുടങ്ങിയതാണ് ആർ സയൻസിനെ കുറിച്ചുള്ള തയ്യാറെടുപ്പുകൾ. ഞങ്ങൾ ഒരു നാല് പ്രോഗ്രാമുകൾ ഇപ്പോൾ തന്നെ നമ്മൾ ചാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഞങ്ങളുടെ ടീച്ചർ രാഗി ടീച്ചറാണ് ഞങ്ങൾ ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്തത്. ആർ സയൻസ് എന്ന് പറഞ്ഞത് റേഡിയോ മാഗസീൻ എന്നാണ്. ഞങ്ങൾ ഒരു ക്ലബ്ബായിട്ട്, മീഡിയ ക്ലബ്ബ് പറഞ്ഞൊരു ഫുൾ ക്ലബ്ബായിട്ടാണ് നമ്മൾ ഇത് ഫുൾ കോർഡിനേറ്റ് ചെയ്യണത്. ഫസ്റ്റ് നമ്മൾ സ്ക്രിപ്റ്റ് റെഡിയാക്കി അതിനെ റെക്കോർഡിങ്, അത് റെക്കോർഡ് ചെയ്ത് അതിനെ പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്തൊരു വീഡിയോ രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഒരു ദിവസം ഇവിടെ പ്രസൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാ വെള്ളിയാഴ്ചയിലുമാണ് ഇവരുടെ റേഡിയോ സംപ്രേഷണം. സ്കൂളിലെ എല്ലാ ക്ലാസുകളിലും സ്പീക്കർ വഴി ഇത് കേൾപ്പിക്കും. ചിട്ടയായ ക്രമീകരണങ്ങളോടെ നടത്തുന്ന പരിപാടിക്ക് മറ്റു വിദ്യാർത്ഥികളും അധ്യാപകരും വലിയ പിന്തുണ നൽകുന്നുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
റേഡിയോ ക്ലബിൻ്റെ ഒരു പ്രോഗ്രാം വന്ന പിന്നെ എല്ലാവരും ഭയങ്കര, ക്ലാസ്സിലെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എല്ലാവരും ചെയ്യാൻ ഓക്കെയാണ്.
കുട്ടികൾ തന്നെ സ്ക്രിപ്റ്റ് തയ്യാറാക്കി ശബ്ദം നൽകി എഡിറ്റിംഗ് പൂർത്തിയാക്കി അത് മറ്റു വിദ്യാർത്ഥികളിലേക്കെത്തുന്നത് കുട്ടികൾക്ക് പുതിയ അനുഭവമാണെന്നാണ് അധ്യാപകരുടെ പ്രതികരണം.
കുട്ടികൾക്ക് നല്ലൊരു വേദി, ഏതെങ്കിലും രീതിയിൽ വേദി ഉണ്ടാക്കി കൊടുക്കണം. അവർ ജേർണലിസം പഠിച്ചുകൊണ്ട് നമ്മുടെ ഇപ്പം ജേർണലിസത്തിലൂടെ കുട്ടികൾ പഠിച്ചിട്ട് കുട്ടികൾ പല മേഖലകളിലും ഇൻ്റർനാഷണൽ ലെവൽ വരെ കുട്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കുട്ടികൾക്ക് ഒരു വേദി ഒരുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ടീച്ചർ ഐഡിയ പറഞ്ഞത് ഒന്ന് റേഡിയോ മാഗസിൻ, അത് അവരുടെ പഠനത്തിൻ്റെ ഭാഗം തന്നെയാണ് റേഡിയോ മാഗസിൻ. അപ്പോൾ ആ റേഡിയോ മാഗസിൻ തുടങ്ങാമെന്ന് പറഞ്ഞു. ആർസൈൻസ് എന്ന പേരിൽ ടീച്ചർ അത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും കുട്ടികളാണ്, അത് എഡിറ്റിംഗ് വരെ ചെയ്യണ മുഴുവനും കുട്ടികളാണ്. അപ്പോൾ റെക്കോർഡ് ചെയ്യണതും അവർ എന്താ പറയുക, അവരുടെ സ്ക്രിപ്റ്റ് എഴുതണതും ടീച്ചർ കുറച്ച് ഹെൽപ്പ് ചെയ്യും, ബാക്കിയെല്ലാം കുട്ടികളാണ് ചെയ്യണത്. അപ്പോൾ എല്ലാ കഴിവുള്ള കുട്ടികളാണ് ജേർണലിസം കുട്ടികൾ.
കുട്ടികൾക്കിടയിലെ രസമുള്ള കൗതുകങ്ങൾ മുതൽ മൂന്നാം NDA സർക്കാർ അധികാരത്തിലെത്തിയതുവരെയുള്ള എന്തും ഇവരുടെ വെള്ളിയാഴ്ച വർത്തമാനങ്ങളിലുണ്ടാകും. UTV news, Palakkad.